ലയൺസ് ക്ലബ്ബ് ഓഫ് ചെറുപുഴയുടെ ആഭിമുഖ്യത്തിൽ വെരിക്കോസ് വെയിൻ രോഗപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ക്യാമ്പ് ജില്ലാ additional cabinet secretary P T Francis ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ലയൺസ് ക്ലബ്ബ് ഓഫ് ചെറുപുഴയുടെയും മേരി ബാപ്റ്റിസ്റ്റ് ആയുർവേദ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ വെരിക്കോസ് വെയിൻ ക്യാമ്പ് നടത്തി. cherupuzha ലയൺസ് ഹാളിൽ സംഘടിപ്പിച്ച സൗജന്യ വെരിക്കോസ് വെയിൻ ക്യാമ്പ് ലയൺസ് club ജില്ലാ additional secretary P T Francis ഉദ്ഘാടനം ചെയ്തു.
അത് വളരെ ദൂരെ പോയിട്ടാണ് നമ്മൾ ചെയ്തത്. ആ ഹോസ്പിറ്റൽ ചാർജും ട്രാൻസ്പോർട്ട് നമ്മുടെ ട്രാവലിംഗ് ചാർജും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോക്കറ്റിൽ നിന്നും വലിയൊരു പൈസ നമുക്ക് പോവുകയാണ്. അത് നമ്മളെ തൊട്ടടുത്ത് നമ്മുടെ പാണത്തൂര് വളരെ കിടത്തി ചികിത്സ കിടത്തി ചികിത്സാ രീതി വരെയുണ്ട് അവിടെ. പത്ത് മുപ്പത്.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജി കേഴപ്ലാക്കൽ അധ്യക്ഷനായി.
രോഗത്തിന് ശമനമില്ല. എനിക്കറിയാവുന്ന റഫറൻസുകൾ പലതും ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. വയനാട്ടിലൊക്കെ അവർ പോയി ഇതിനു വേണ്ടി ട്രീറ്റ് ചെയ്തെങ്കിലും അതിന് ശാശ്വതമായൊരു പരിഹാരം.
മേരി ബാപ്റ്റിസ്റ്റ് ആശുപത്രി ഡയറക്ടർ ഫാദർ സിബി കൊച്ചുമലയിൽ, സെന്റ് സെബാസ്റ്റ്യൻ, കെ കെ വേണുഗോപാൽ, ജോൺസൺ പടിഞ്ഞാത്ത് എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഡോക്ടർമാർ നിങ്ങൾക്ക് ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതാണ്. ഞാൻ ചെറുതായിട്ട് നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ആണ് ഈ മേരി ബാപ്റ്റിസ്റ്റ് ആയുർവേദ ഹോസ്പിറ്റൽ നമ്മുടെ മലയോര കർഷകരുടെ ജനങ്ങൾക്ക് വേണ്ടി പാണത്തൂര് അരിപ്രോ എന്ന ഗ്രാമത്തിൽ നമ്മൾ
തുടർന്ന് ഡോക്ടർ സ്വാതി കൃഷ്ണ രോഗലക്ഷണങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് നയിച്ചു.
ഒരു രണ്ട് മാസം കാലം മുമ്പ് വൈഫിന്, എന്റെ വൈഫിന് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വെരിക്കോസിന് ചികിത്സ തന്ന് അവിടെ ഇറങ്ങി വരികയും അപ്പോൾ വന്നപ്പോൾ പുള്ളി.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion boutique, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.